ഒരു പ്രീവിയസ് ചോദ്യം വെച്ചിട്ടാണ് തുടങ്ങാവേ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സ്, രണ്ടായിരത്തി ഇരുപത്തിനാലില് ഞാൻ ചോദിക്കുന്ന ഒരു ഉത്തരം പറഞ്ഞത്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ ഹോക്കി ടീമിനെ നയിച്ചതാരാ? ഞാൻ ചോദിക്കുന്നത് പറഞ്ഞാൽ മതി കേട്ടോ. ഇന്ത്യൻ ഹോക്കി ടീമിനെ ഷിൻഡ പറഞ്ഞേ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ ഹോക്കി ടീമിനെ നയിച്ചതാരാ? എറിഞ്ഞിക്കരുത് കേട്ടോ. ആരാ? രണ്ടായിരത്തി ഇരുപത്തിനാലില് പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ ഹോക്കി ടീമിനെ നയിച്ചതാണ്. അവിടെ ആര്യ പറഞ്ഞു? ആര്യയൊക്കെ ഹർമാണിയ. ആ പറ. ഹർമൻപ്രീത് സിംഗ് ആണ്. എത്ര പേർക്ക് അറിയായിരുന്നു? അറിയായിരുന്നു ഹർമൻപ്രീത് സിംഗ് അറിയായിരുന്നു. ഓക്കെ, അവിടെ അറിയായിരുന്നു ഹർമൻപ്രീത് സിംഗ് അറിയായിരുന്നു. എന്നാൽ ഹർമൻപ്രീത് സിംഗിന് ഇപ്പോൾ ഒരു അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഏത് അവാർഡാണ്? ഖേൽരത്ന പുരസ്കാരം. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഖേൽരത്ന പുരസ്കാരം ലഭിച്ച ആളുകൾ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഖേൽരത്ന പുരസ്കാരം ലഭിച്ച നാല് പേരാണ്. ആ നാല് പേര് ആരൊക്കെയാണ്? നാല് പേർ ശബ്ദം പറയാം. നാല് പേര് ആരൊക്കെയാണ്? ആ പ്രവീൺ കുമാർ ഒരാളുണ്ട്, ഹർമൻപ്രീത് സിംഗ് ഒരാളുണ്ട്, മനു ഭാക്കർ ഒരാളുണ്ട്, ഡി ഗുകേഷ്. ഇവിടെ നാല് പേർക്കാണ് ഈ ഖേൽരത്ന പുരസ്കാരം ലഭിച്ചത്. മനസ്സിലായ? ഈ ഖേൽരത്ന പുരസ്കാരം എന്തെന്നറിയാവോ? നമ്മുടെ ഇന്ത്യയിൽ കായിക മേഖലയിലുള്ള ഏറ്റവും ഉയർന്ന പുരസ്കാരമാണ് ഏത്? ഖേൽരത്ന പുരസ്കാരം. കായിക മേഖലയിലുള്ള ഏറ്റവും ഉയർന്ന പുരസ്കാരമാണ് ഖേൽരത്ന പുരസ്കാരം.
കേരള പുരസ്കാരം.
അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഖേൽരത്ന പുരസ്കാരം ലഭിച്ച നാല് പേരുണ്ട്. ആരൊക്കെയാ വിജിലെന്ന് പറഞ്ഞേ?
D Gukesh, Praveen Kumar, Manu Bhaker, Harman Harman
D Gukesh, Praveen Kumar, Manu Bhaker, Harmanpreet Singh. Okay, ഇതിൽ അവിടെ അർച്ചന, ഈ പ്രവീൺ കുമാറിന്റെ പ്രത്യേകത ഉണ്ട്. എന്താണ്? പാരാ അത്ലറ്റ് ആണ്. ഏതാണ് അദ്ദേഹത്തിന്റെ കായിക ഇനം? Para athlete. Para athlete എന്ന് പറയുമ്പോൾ അതിൽ ഏതാണ് കായിക ഇനം അറിയോ? അറിയത്തില്ല. അവിടെ ഷമീം പറഞ്ഞേ. ലോങ് ജമ്പ് അല്ല. ഇവിടെ പറഞ്ഞടാ.
High jump.
High jump. Okay, ഇദ്ദേഹം ഈ പ്രവീൺ കുമാറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് കുട്ടികളെ? അദ്ദേഹം ഒരു പാരാ അത്ലറ്റാണ്. പാരാ എന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും വികലാംഗത ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള കായിക ഇനങ്ങളാണ് നമ്മൾ പാര എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മനസ്സിലായ? ഈ പ്രവീൺ കുമാർ എന്ന് പറഞ്ഞ ഒരു പാരാ അത്ലറ്റ് ആണ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ് കുട്ടികളെ? അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഖേൽരത്ന പുരസ്കാരം ലഭിച്ചു. അദ്ദേഹം ഏതിനത്തിലാണ് മത്സരിക്കുന്നത്? അദ്ദേഹം High ജമ്പിലാണ് മത്സരിക്കുന്നത്.
High jump.
ഹൈ ജമ്പിലാണ് മത്സരിക്കുന്നത്. ഓക്കെ, ശരി. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സ് ടീമിൽ ഒരു മലയാളി ഉണ്ടായിരുന്നു ഹോക്കി ടീമിൽ. ആരാണ്? പി ആർ ശ്രീജേഷ് ആണ്. പി ആർ ശ്രീജേഷ് ആണ് ആ മലയാളി. ഈ ശ്രീജേഷിന് പ്രത്യേകതയുണ്ട്. എന്താണ്? ആ നമ്മുടെ എത്ര മലയാളികൾക്കാണ് ഒളിമ്പിക്സ് മെഡൽ ലഭിച്ചിട്ടുള്ളത്? കൃഷ്ണ പറഞ്ഞു, എത്ര മലയാളികൾക്ക് ഒളിമ്പിക്സ് മെഡൽ ലഭിച്ചിട്ടുണ്ട്? ഇരുന്ന് പറഞ്ഞാൽ മതി, എനിക്കൊന്നും വേണ്ട. എത്ര മലയാളികൾക്ക് ഒളിമ്പിക്സ് മെഡൽ ലഭിച്ചിട്ടുണ്ട്? മൂന്ന് തെറ്റാണ്. ഷിൻഡോ, ഏതെങ്കിലും ഒരു നമ്പർ പറ.
അറിഞ്ഞൂടാ. അഭിലാഷ്, എത്ര മലയാളികൾക്ക് ഒളിമ്പിക്സ് മെഡൽ ലഭിച്ചിട്ടുണ്ട് അഭിലാഷ്? രണ്ട് പേർക്ക്. ഓക്കെ, ആര് ആര് ആദ്യമായിട്ട് അവാർഡ് ഒളിമ്പിക്സ് മെഡൽ ലഭിച്ച മലയാളി ആരാ? ഏ അറിഞ്ഞു. ശരത്തെ പറഞ്ഞു, ആദ്യമായിട്ട് ഒളിമ്പിക്സ് മെഡൽ ലഭിച്ച മലയാളി ആരാ?
Manuel Federer.
Manuel Frederick. Manuel Frederick ആണ് ആദ്യമായിട്ട് ഒളിമ്പിക്സ് മെഡൽ ലഭിച്ച മലയാളി ആരാണ്?
Manuel
Manuel Federer.
Manuel Frederick. ഏത് വർഷമോ?
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് എവിടെയായിരുന്നു ഒളിമ്പിക്സ് നടന്നത്?
മ്യൂണിക്.
മ്യൂണിക് ഒളിമ്പിക്സ് ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മ്യൂണിക് ഒളിമ്പിക്സിൽ എന്ത് മെഡലാണ് ലഭിച്ചേ?
മ്യൂണിക്. വെങ്കല.
വെങ്കല മെഡൽ. ഏതിനത്തിലാണ് ലഭിച്ചേ? ഹോക്കി. ഹോക്കി. ഇദ്ദേഹം ആരായിരുന്നു
ഗോൾ ഗോൾ കീപ്പർ.
ഹോക്കി ടീമിൽ? ആ, ഇദ്ദേഹം ഹോക്കി ടീമിൽ ഗോൾ കീപ്പർ ആയിരുന്നു. ഹോക്കി ടീമിൽ എന്തായിരുന്നു കുട്ടികളെ?
ഗോൾ കീപ്പറായിരുന്നു.
ഗോൾ കീപ്പർ ആയിരുന്നു. അപ്പം ആദ്യമായിട്ട് ഒളിമ്പിക്സ് മെഡൽ ലഭിച്ച മലയാളി ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ മാനുവൽ ഫെഡറിക് ആണ്.
മാനുവൽ ഫെഡറിക്കാണ്.
അത് ഏത് വർഷം നേട്ടാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ഏത് ഒളിമ്പിക്സിൽ കുട്ടികളെ?
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്.
മ്യൂണിക് ഒളിമ്പിക്സിലാണ്. മ്യൂണിക് ഒളിമ്പിക്സിലാണ്. ആ ഒളിമ്പിക്സിൽ ഇദ്ദേഹം മത്സരിച്ചത് ഏത് ഇനത്തിലാണ്? ഹോക്കി ഇനത്തിലാണ്.
ഹോക്കി ഇനത്തിലാണ്.
ഇതിന്റെ പ്രത്യേകത ഇദ്ദേഹം എന്താണെന്ന് വെച്ചാൽ ഹോക്കി ഗോൾ കീപ്പറാണ്.
ഗോൾ കീപ്പറാണ്.
പി ആർ ശ്രീജേഷ് ഏത് ഏതിലാണ് മത്സരിക്കുന്നത്? ഹോക്കിയിലാണ് മത്സരിക്കുന്നത്. അദ്ദേഹവും എന്താണ്?
ഗോൾ കീപ്പറാണ്.
ഗോൾ കീപ്പറാണ്. ഇന്ത്യൻ ടീമിന്റെ ഗോൾ കീപ്പറാണ് അദ്ദേഹം. ഓക്കെ, ഇന്ത്യൻ ടീമിന്റെ ഗോൾ കീപ്പറാണ്. ശ്രീജേഷിന് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മാനുവൽ ഫെഡറിക്കിന് ഒരു ഒളിമ്പിക്സ് മെഡലേ ലഭിച്ചുള്ളൂ അല്ലേ? എന്നാൽ ശ്രീജേഷിനാ രണ്ടെണ്ണം ലഭിച്ചു.
രണ്ടുണ്ട്.
ഏതൊക്കെയാ?
രണ്ടായിരത്തി ഇരുപതിൽ ടോക്കിയോ ഒളിമ്പിക്സ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സ്.
രണ്ടായിരത്തി ഇരുപതിലെ ടോക്കിയോ ഒളിമ്പിക്സിൽ ലഭിച്ചു, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ലഭിച്ചു. ഓക്കെ, രണ്ടായിരത്തി ഇരുപത് ടോക്കിയോ ഒളിമ്പിക്സിലെ ഇന്ത്യൻ ഹോക്കി ടീമിന്റെ ക്യാപ്റ്റൻ ആര്? അർച്ചന പറഞ്ഞേ. ആര്?
ശ്രീജേഷ് അല്ല, സിംഗ്.
ശ്രീജേഷ സിംഗ്. നീ ഒന്നിൽ ഉറച്ചില്ലേ?
ഹർമൻപ്രീത് സിംഗ്.
ഹർമൻപ്രീത് സിംഗ്. രണ്ടായിരത്തി ഇരുപത് ടോക്കിയോ ഒളിമ്പിക്സിലെ ഇന്ത്യൻ ഹോക്കി ടീമിന്റെ ക്യാപ്റ്റൻ ആരാണ്? ഹർമൻപ്രീത് സിംഗ് ആണ്. അങ്ങനെ നീ പറ, രണ്ടായിരത്തി പതിനാറിൽ ആരായിരുന്നു? രണ്ടായിരത്തി പതിനാറിൽ ഒളിമ്പിക്സ് എവിടെ വെച്ചിട്ടായിരുന്നു? Rio de Janeiro. രണ്ടായിരത്തി പതിനാറ് ഒളിമ്പിക്സ് റിയോ ഡി ജനീറോ. അപ്പൊ അതിലെ ഹോക്കി ടീം ക്യാപ്റ്റൻ ആരായിരുന്നു? ശ്രീജേഷ്. മനസ്സിലായി? രണ്ടായിരത്തി പതിനാറിലെ ക്യാപ്റ്റൻ ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ Sreejesh.
P R Sreejesh.
രണ്ടായിരത്തി പതിനാല് ഒളിമ്പിക്സ് എവിടെയായിരുന്നു പറടാ? Rio de Janeiro. പതിനാറിന്റെ റാ എടുത്ത് എവിടെ വെച്ചാൽ മതി?
Rio
റിയോയിൽ വെച്ചാൽ മതി. അപ്പൊ പതിനാറ് Rio de Janeiro.
Rio de Janeiro.
Okay, രണ്ടായിരത്തി പതിനാലിലെ ക്യാപ്റ്റൻ ആരാ?
P R Sreejesh.
Sreejesh. രണ്ടായിരത്തി ഇരുപതിലും ഇരുപത്തിനാലിലും ക്യാപ്റ്റൻ ആരാ?
Harmanpreet Singh.
Harmanpreet Singh. ആരാണ്? ഹർമൻപ്രീത് Singh.
Harmanpreet.
രണ്ടായിരത്തി ഇരുപതിലും ഇരുപത്തിനാലിലും ഇന്ത്യക്ക് എന്ത് കിട്ടി? വെങ്കല മെഡൽ ലഭിച്ചു.
വെങ്കല.
ഈ ടീമിൽ ആരുണ്ടായിരുന്നു? ശ്രീജേഷ് ഉണ്ടായിരുന്നു.
P R Sreejesh.
അപ്പൊ രണ്ട് ഒളിമ്പിക്സ് മെഡൽ ലഭിക്കുന്ന ആദ്യ മലയാളി ആരാ കുട്ടികളെ?
P R Sreejesh.
P R Sreejesh. ആദ്യത്തെ ഒളിമ്പിക്സ് മെഡൽ ലഭിച്ച മലയാളി ആരാ?
Manuel Frederick.
Manuel Frederick. ഏത് വർഷം?
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്.
എഴുപത്തിരണ്ട്. എവിടുത്തെ ഒളിമ്പിക്സ്?
Munich Olympics.
Munich Olympics. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് Munich ഒളിമ്പിക്സിലാണ് ആർക്ക് മെഡൽ ലഭിച്ചത്?
Munich Olympics.
പറ, Manual ഫെഡറിക്കിന് മെഡൽ ലഭിച്ചത്.
Manuel Frederick.
ഓക്കെ, ക്ലിയർ ആണേ. അങ്ങനെയെങ്കിൽ ശ്രീജേഷിന് ഖേൽരത്ന പുരസ്കാരം ലഭിച്ചിട്ടുണ്ടോ ഇല്ലേ?
ഉണ്ട്.
ഉണ്ട്. ഓക്കെ, അവിടെ ആരെയാ, എത്ര മലയാളികൾക്കാണ് ഖേൽരത്ന പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്?
അഞ്ചാണ്. ഏ ഏതൊക്കെ കേരളത്തിലെ ഏതൊക്കെയോ പ്രധാനപ്പെട്ട പി എസ് സി സെന്ററുകളിലൊരു പരിപാടിയുണ്ട്, ഇതിൻ്റെ കമ്പ് വെച്ചിട്ട് അടി കൊടുക്കണം. മനസ്സിലായില്ലേ? അതായത് ഈ വീട്ടമ്മമാരായാലും ശരി തന്നെ, വലിയ പയ്യന്മാരായാലും ശരി തന്നെ കേട്ടോ, അവർ വന്നിരുന്നിട്ട് തെറ്റുത്തരം പറയുമ്പോൾ എന്ത് ചെയ്യും? സാറന്മാർ കമ്പ് വെച്ച് അടി കൊടുക്കും. കാരണം ഞാൻ കേട്ടിട്ടുള്ളതാണ്, എനിക്കറിയത്തില്ല. ഞാൻ ഇവിടെ തിരുവനന്തപുരം വിട്ട് അധികം ഒന്നും പഠിക്കാൻ പഠിപ്പിക്കാൻ പോയിട്ടില്ല. നിങ്ങൾ ആർക്കെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇവിടെയും തുടങ്ങണം, ഇവിടെയും തുടങ്ങണം. നീയൊക്കെ മറ്റേ ഉത്തരം തെറ്റിക്കണമെങ്കിൽ ഞാൻ ഇങ്ങനെ ഇവിടെ നിന്നിട്ട് കമ്പ് വന്നിട്ട് ഇവിടെ വന്നിട്ട് അടിയും മാറ്റിട്ട് പോകണം. ഡേയ് ഉത്തരം പറ, അതിൻ്റെ അഞ്ച് തെറ്റാണ്. മൂന്ന് ആര് പറഞ്ഞു തന്നത്? പെട്ടെന്ന് കിട്ടി. അപ്പോൾ ആ മൂന്ന് പേരാരൊക്കെ?
P R Sreejesh.
ആ ശ്രീജേഷ്, ആ പി ആർ ശ്രീജേഷ്, ആ Anju Bobby George,
Beena.
K M Beenamol. Okay ശരത്തെ, ആ മൂന്ന് ആൾക്കാരുടെയും വർഷം ഒന്ന് പറഞ്ഞു. ആദ്യമായി കിട്ടിയത് ആർക്കാ?
K M Beenamol.
ഏത് വർഷം അറിഞ്ഞൂടാ.
കെ എം ബീനാമോൾ രണ്ടായിരത്തി രണ്ട്.
കെ എം ബീനാമോൾ രണ്ടായിരത്തി രണ്ട്, അഞ്ജു ബോബി ജോർജ്
അഞ്ച് ബോബി.
രണ്ടായിരത്തി മൂന്ന്.
രണ്ടായിരത്തി മൂന്ന്. ഓക്കെ ശ്രീജേഷ്
രണ്ടായിരത്തി
രണ്ടായിരത്തി
ഇരുപത്തൊന്ന്.
ഇരുപത്തൊന്ന്, ശ്രീജേഷ് രണ്ടായിരത്തി ഇരുപത്തൊന്ന്. അപ്പം എത്ര മലയാളികൾക്കിട ലഭിച്ചിട്ടുള്ള പറയട മോനെ?
മൂന്ന് മലയാളികൾ.
മൂന്ന് മലയാളികൾ.
മൂന്ന് മലയാളി.
ആദ്യമായി ഖേൽരത്ന പുരസ്കാരം ലഭിച്ച മലയാളി
K M Beenamol
K M
K M Beenamol. ഏത് വർഷം?
രണ്ടായിരത്തി രണ്ട്.
രണ്ടായിരത്തി രണ്ട്.
രണ്ടായിരത്തി രണ്ട്. രണ്ടാമത് ലഭിച്ചത്
Anju Bobby
അഞ്ച്
അഞ്ചു ബോബി ജോർജ് രണ്ടായിരത്തി മൂന്ന്.
അഞ്ജു ബോബി ജോർജ്. ഏത് വർഷം? രണ്ടായിരത്തി മൂന്ന്.
രണ്ടായിരത്തി മൂന്ന്.
മൂന്നാമത് ലഭിച്ചത് P S Sreejesh.
P R Sreejesh രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന്
ഏത് വർഷം? രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. അതിനുശേഷം അധികം മലയാളികൾക്ക് ഖേൽരത്ന പുരസ്കാരം ലഭിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. ഈ ഖേൽരത്ന പുരസ്കാരം നിലവിൽ ആരുടെ പേരിലാണ് നൽകുന്നത്?
Dhyan Chand.
Major Dhyan
major ധ്യാൻചന്ദിന്റെ പേരിലാണ് നൽകുന്നത്.
നൽകി.
മേജർ ധ്യാൻചന്ദിന്റെ പേരിലാണ് നൽകുന്നത്. ഓക്കെ, എന്നാൽ ഇത് ആദ്യം നൽകിക്കൊണ്ടിരുന്ന ആരുടെ പേരിലാണ്?
Rajiv
Rajeev
Rajeev Gandhi
Rajeev ഗാന്ധിയുടെ പേരിലാണ് നൽകിക്കൊണ്ടിരുന്നത്. രാജീവ് ഗാന്ധിയുടെ പേരിലാണ് എന്ത് ചെയ്തത്? ഖേൽരത്ന പുരസ്കാരം നൽകിക്കൊണ്ടിരുന്നത്.
നൽകിക്കൊണ്ടിരുന്നു.
ഖേൽരത്ന പുരസ്കാരം ലഭിക്കുന്ന ആദ്യത്തെ വ്യക്തി ആരെന്നറിയോ? ഖേൽരത്ന പുരസ്കാരം ലഭിക്കുന്ന ആദ്യത്തെ വ്യക്തി വിശ്വനാഥൻ ആനന്ദാണ്.
വിശ്വനാഥ വിശ്വനാഥനാനന്ദ്
ആരാ കുട്ടികളെ? വിശ്വനാഥൻ ആനന്ദ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് ഖേൽരത്ന പുരസ്കാരം ആദ്യമായി ലഭിക്കുന്ന വ്യക്തി ആരാണ് കുട്ടികളെ?
വിശ്വനാഥനാനന്ദ് വിശ്വനാഥനാനന്ദ്
വിശ്വനാഥൻ ആനന്ദാണ്. ആരാണ്? വിശ്വനാഥൻ ആനന്ദാണ്. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ലഭിച്ച നാല് പേരെ പേരറിയാം, ലഭിച്ചിട്ടുള്ള മൂന്ന് ആൾക്കാരുടെ പേരറിയാം, പിന്നെ ആദ്യമേ ലഭിച്ച ആൾക്കാരുടെ ആളുടെ പേരും അറിയാം, അറിയാമല്ലോ. ഓക്കെ, ബാക്കിയൊക്കെ നമ്മൾ വരുന്ന ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. ഞാൻ മേജർ ധ്യാൻചന്ദിലേക്ക് പോവുകയാണ്. മേജർ ധ്യാൻചന്ദിലേക്ക് പോവുകയാണ്. ഈ മേജർ ധ്യാൻചന്ദിന്റെ പ്രത്യേകത എന്താണ്? അദ്ദേഹത്തിന് അറിയപ്പെടുന്ന വിശേഷണമുണ്ട്. അവിടെ അഭിലാഷിന് അറിയോ ധ്യാൻചന്ദിന്റെ വിശേഷണം എന്താ? അറിയടാ. ധ്യാൻചന്ദിന്റെ വിശേഷണം ഇവിടെ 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 കൃഷ്ണയ്ക്ക് അറിയോ മേജർ ധ്യാൻചന്ദിന്റെ വിശേഷണം എന്താണ്? ഷിൻഡോ എന്നുവെച്ചാ അറിഞ്ഞൂടാ. ഏ കുറച്ച് പറ. ഹോക്കി മാന്ത്രി. ഹോക്കി മാന്ത്രി എന്നറിയപ്പെടുന്ന ആരെയാണ്?
മേജർ ധ്യാൻചന്ദിനാണ്.
മേജർ ധ്യാൻചന്ദിനെയാണ്. മേജർ ധ്യാൻചന്ദിന്റെ ജന്മദിനം ഒക്ടോബർ പതിമൂന്ന് എന്ന് പറഞ്ഞാൽ ശരിയോ തെറ്റോ?
പതിമൂന്ന്.
തെറ്റാണെങ്കിൽ ശരിയാക്കി പറ. ശരത്തെ പറഞ്ഞു കൊടുത്തേ. അറിഞ്ഞൂടാ, പറയടാ.
ഓഗസ്റ്റ് ഇരുപത്തൊമ്പത്.
ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പത് മേജർ ധ്യാൻചന്ദിന്റെ ജന്മദിനം ഏതാ പിള്ളേരെ?
ഓഗസ്റ്റ് ഇരുപത്തൊമ്പത്.
ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പത്. എന്തായിട്ടാണ് ആചരിക്കുന്നത് ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പത്? പറഞ്ഞേ. മേജർ ധ്യാൻചന്ദിന്റെ ഹാപ്പി ബർത്ത്ഡേ. എടാ പോടാ, അത് ജന്മദിനം, അത് കറക്റ്റാണ്. അത് എന്തായിട്ട് നമ്മൾ ആചരിക്കുന്നേ? ഇപ്പൊ ഒക്ടോബർ രണ്ടിന്റെ പ്രത്യേകത എന്താ? ഒക്ടോബർ രണ്ട് ഗാന്ധിജി ജനിച്ച ദിവസം. നമ്മളത് ആചരിക്കുന്ന എന്തായിട്ടാണ്?
ഗാന്ധി.
ഗാന്ധി ജയന്തി. ഇവിടെ പിള്ളേരെ ഗാന്ധി ജയന്തിയൊക്കെ സ്കൂളിൽ, ഗാന്ധി ജയന്തി സേവനവാരമൊക്കെ സ്കൂളിൽ. നിങ്ങൾക്ക് ചോദിക്കുന്നത് അന്താരാഷ്ട്ര അഹിംസാ ദിനം. അങ്ങനെ ചോദ്യം കേട്ടുണ്ടോ?
യെസ്.
ആ, അന്താരാഷ്ട്ര അഹിംസാ ദിനം ഏന്നിട്ടാൽ ഒക്ടോബർ രണ്ട്.
ഒക്ടോബർ
അതുപോലെ മേജർ ധ്യാൻചന്ദിന്റെ ജന്മദിനമായ ഓഗസ്റ്റ് ഇരുപത്തി ഒൻപത് എന്തായിട്ട് ആചരിക്കുന്നതാണ് ഞാൻ ചോദിച്ചത്?
കായിക ദിനമായി.
ദേശീയ കായിക ദിനം.
കായിക ദിനമായി.
ദേശീയ കായിക ദിനം.
കായിക ദിനം.
ഓക്കെ, ദേശീയ കായിക ദിനം ഇദ്ദേഹത്തിന്റെ ജന്മദിനമാണ് കേട്ടോ. ഡാ മനസ്സിലായടാ? എന്തുവാ ആരുടെ ജന്മദിനം? എന്നാ ധ്യാൻചന്ദിന്റെ ജന്മദിനം? നീ അവിടെ നീച്ചാണ്, നീ അവിടെ നീ നീ ഇവിടെ വന്നിരുന്നാണ്. എനിക്ക് ഇതിൻ്റെ ഇടയിൽ കൂടെ നിന്നെ കാണാനും പറ്റില്ല, നീ എവിടെ നിന്ന് പറയുന്ന മണ്ടത്തരം കേൾക്കാനും പറ്റില്ല. ഇവിടെ വന്നിരി. മേജർ ധ്യാൻചന്ദിന്റെ ജന്മദിനം ഏതാ പിള്ളേരെ?
ഓഗസ്റ്റ് ഇരുപത്തൊമ്പത്.
ഓഗസ്റ്റ് ഇരുപത്തി ഒൻപത്. നമ്മൾ എന്തായിട്ട് ആചരിക്കുന്നു?
ദേശീയ
ദേശീയ കായിക ദിനമായിട്ട് ആചരിക്കുന്നു. മനസ്സിലായ? ഞാൻ പറഞ്ഞ ഒക്ടോബർ പതിമൂന്നിന് എന്തെങ്കിലും ചോദ്യം ഉണ്ടോ? ഇവിടെ പറഞ്ഞ ആര്യ എന്താണ്? ആ, ഒക്ടോബർ പതിമൂന്നിന്റെ പ്രത്യേകത കേണൽ ഗോദവർമ്മ രാജയുടെ എന്താണ്? ജന്മദിനമാണ്.
ജന്മദിനം.
ഗോദവർമ്മ രാജ, ജി വി രാജ എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ജി വി രാജ. ഈ ജി വി രാജയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കായിക കേരളത്തിന്റെയും പിന്നെ കേരള ടൂറിസത്തിന്റെയും പിതാവാണ് ആര്? ജി വി രാജ.
ജി വി
കായിക കേരളത്തിന്റെയും കേരള ടൂറിസത്തിന്റെയും പിതാവാണ് ആര് കുട്ടികളെ? ജി V രാജ.
G V Raja.
നമുക്ക് റീസെന്റ് ആയിട്ട് ചോദ്യം ഉണ്ടായിരുന്നു ഇദ്ദേഹത്തെ കുറിച്ച്, ജി വി രാജയെ കുറിച്ച്. നിങ്ങൾ ആരോ എഴുതിയ പരീക്ഷ തന്നെയായിരുന്നു. എന്താണ് ഇപ്പൊ റീസെന്റ് ആയിട്ട് ചോദിച്ചാ? കേരള സ്പോർട്സ് കൗൺസിലിന്റെ ആദ്യ പ്രസിഡന്റ് അല്ലേ? ആ, കേരള സ്പോർട്സ് കൗൺസിലിന്റെ ആദ്യത്തെ പ്രസിഡന്റ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലാണ് കേരള സ്പോർട്സ് കൗൺസിൽ ആരംഭിക്കുന്നത്. തിരുവനന്തപുരം ആസ്ഥാനമാക്കിയാണ് കേരള സ്പോർട്സ് കൗൺസിൽ എന്ത് ചെയ്തത്? ആരംഭിച്ചത്. അതിന്റെ ആദ്യത്തെ പ്രസിഡന്റ് ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ ആരാണ്?
G V Raja.
G V രാജയാണ്. ജി വി രാജ കേട്ടോ. ജി നീ കേട്ടിട്ടില്ല ജി വി രാജ എന്ന പേര് കേട്ടിട്ടുണ്ടോ? ജി വി രാജ സ്കൂള് ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരത്ത് എവിടാ? അരുവിക്കര എവിടാ? എടാ അരുവിക്കര മൈലം എന്ന സ്ഥലത്താണ് കേട്ടോ. മൈലം എന്ന സ്ഥലത്താണ് ജി വി രാജയുടെ പേരിലുള്ള ഗോദ അരുവിക്കര ജംഗ്ഷനിൽ. ഓ, താഴത്തെ ജംഗ്ഷൻ പോണ, താഴത്തെ ജംഗ്ഷൻ ഒന്നുമല്ല, ആ അമ്പലത്തിന്റെ ആർച്ചിലൂടെ അങ്ങ് പോണം, കുറച്ച് പോണം, ജംഗ്ഷനിലൊന്നുമല്ല. മറ്റേ ആ സിനിമ പറയണ അമേരിക്കയിലാണ്, അമേരിക്ക ജംഗ്ഷനിൽ.
ആ പിള്ളേരെ അരുവിക്കരയിലാണ് ജി വി രാജ സ്കൂൾ വരുന്നത്, ഗോദവർമ്മ രാജ സ്പോർട്സ് സ്കൂൾ വരുന്നത് കേട്ടോ. അപ്പൊ ഇദ്ദേഹമാണ് കായിക കേരളത്തിന്റെയും പിന്നെ കേരള ടൂറിസത്തിന്റെയും പിതാവ് ആരാ പിള്ളേരെ? ജി വി രാജയാണ്.
ജി രാജയാണ്.
അദ്ദേഹത്തിന്റെ ജന്മദിനം ഏതാണ്? ഒക്ടോബർ പതിമൂന്നാണ്.
ഒക്ടോബർ പതിമൂന്നാണ്.
നമ്മൾ എന്തായിട്ട് ആചരിക്കുന്നത്?
കേരള കായിക ദിനമായി.
കേരള കായിക ദിനമായിട്ട് ആചരിക്കുന്നു. പിന്നെ നമ്മൾ പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ ആരംഭിച്ച കേരള സ്പോർട്സ് കൗൺസിലിന്റെ ആദ്യ ചെയർമാനും ആരാണ്?
ആദ്യ ചെയർമാൻ ജി രാജ.
ജി വി രാജയാണ്. കേരള സ്പോർട്സ് കൗൺസിലിന്റെ ആദ്യ ചെയർമാനും ആരാ അല്ല ആദ്യ പ്രസിഡന്റ് ആരാ കുട്ടികളെ?
G Raja.
G V രാജയാണ്. മനസ്സിലായ? ഓക്കെ. ഈ ധ്യാൻചന്ദിന്റെ ആത്മകഥയുടെ പേരെന്താ? The goal എന്നാണ് കേട്ടോ. The goal എന്നാണ് ആരുടെ ആത്മകഥയുടെ പേര്? ധ്യാൻചന്ദിന്റെ ആത്മകഥയുടെ പേര് the goal എന്നാണ് കേട്ടോ. മനസ്സിലായ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആണല്ലോ. അപ്പോൾ ഈ പറഞ്ഞത് മറക്കണ്ട. കായിക കേരളത്തിലെ കായിക ദിനവും ദേശീയ കായിക ദിനവും ഒക്കെ എന്ത് ചെയ്യും നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ് കേട്ടോ. ഓക്കെ. അടുത്ത കേരളത്തിലെ കർഷക ദിനം ഏതാണ്?
ചിങ്ങം
ഇന്നലെ ചിങ്ങമൊന്നല്ലേ ഇരുന്ന? ഇന്നലെ അല്ലേ ചിങ്ങം ഒന്ന്? ഇന്നലെ വേണിയാന്നാ?
ഇന്നലെ.
ഇന്നലെ. ഓക്കെ. കർഷക ദിനം ഏന്നിട്ട് ഏതാണ്? ചിങ്ങം ഒന്നാണ് കർഷക ദിനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. അത് ഓർത്തിരിക്കേണ്ട ഒരു ദിനമാണ്. പിന്നെ കേരളത്തിലെ പ്രധാനപ്പെട്ട രണ്ടു ദിനങ്ങളൊക്കെ പറഞ്ഞു, നിനക്കറിയാന്നൊക്കെ പറ. തണ്ണീർത്തട ദിനം കേരളത്തിൽ മാത്രമുള്ളതാണ്. കേരളത്തിൽ മാത്രം. കേരളപ്പിറവി പറ. നവംബർ ഒന്ന്. ഓക്കെ. എവിടാ?
വിഷു മേടം
വിഷു. വിഷു മേടം ഒന്നാ, മേടം ഒന്നാണ് വിഷുവായിട്ട് ആചരിക്കുന്നത്. ചേട്ടത്തെ കേരളത്തിലെ ദിനങ്ങൾ പറഞ്ഞാണ്. കേരളത്തിൽ നമ്മുടെ ചട്ടമ്പി സ്വാമിയുടെ ജന്മദിനമുണ്ട്. അതെന്താ ആചരിക്കുന്നത്?
ജീവകാരുണ്യം.
ജീവകാരുണ്യ ദിനം. ചട്ടമ്പി സ്വാമിയുടെ ജന്മദിനം ജീവകാരുണ്യ ദിനം. അതെന്നാണ് ചട്ടമ്പി സ്വാമിയുടെ ജന്മം?
ഓഗസ്റ്റ് ഇരുപത്തി
ഓഗസ്റ്റ് ഇരുപത്തി അഞ്ച്.
അഞ്ച്
ഓഗസ്റ്റ് ഇരുപത്തി അഞ്ച്. ഓക്കെ. ഇനി ഇതിൽ ആർക്ക് പറയാം എ കെ ജി ദിനം ഏതാ? എ കെ ജി ദിനം, എ കെ ജി ദിനം അർച്ചന വിളിക്കുകയാണ്. എ കെ ജി ദിനം ഷമി പറഞ്ഞ എ കെ ജി ദിനം പിള്ളേർക്കൊന്നും അറിഞ്ഞുകൂടാ, അറിയില്ല. ഓക്കെ. സൈൻച അടുത്തേ
എനിക്കറിയാം.
മാർച്ച് ഇരുപത്തിരണ്ടാണ് എ കെ ജി ദിനം കേട്ടോ. എ കെ ജി ദിനം ഏതെന്ന് ഇട്ട് കഴിഞ്ഞാൽ
മാർച്ച് ഇരുപത്തിരണ്ട്.
മാർച്ച് ഇരുപത്.
മാർച്ച് ഇരുപത്തിരണ്ടാണ്. എ കെ ജി ദിനം ഏതെന്ന് ഇട്ട് കഴിഞ്ഞാൽ മാർച്ച് ഇരുപത്തിരണ്ട്, മാർച്ച് ഇരുപത്തിരണ്ടാണ് എ കെ ജി ദിനം.
മാർച്ച് ഇരുപത്തിരണ്ട്.
ഓക്കെ. ഇനി അതുപോലെ തന്നെ നമ്മുടെ ഇദ്ദേഹത്തിന്റെ പേരിലുള്ള, അതായത് കുഞ്ചൻ നമ്പ്യാർക്ക് ഒരു ദിനമുണ്ട്, കുഞ്ചൻ ദിനം എന്ന് പറയും. ഏതാണ് കുഞ്ചൻ ദിനമായിട്ട് ആചരിക്കുന്നത്?
ഈ അഞ്ച്
മെയ് അഞ്ചാണ് കുഞ്ചൻ ദിനം. മെയ് അഞ്ചാണ് കുഞ്ചൻ ദിനം.
അഞ്ച്
മെയ് അഞ്ചാണ് കുഞ്ചൻ ദിനം. ഓക്കെ. തുഞ്ചൻ ദിനം ഏതാണ്? തുഞ്ചൻ, അതായത് നമ്മുടെ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ സ്മരണ സ്മരണാർത്ഥം തുഞ്ചൻ ദിനമായിട്ട് ആചരിക്കുന്ന ഏതാണ്? ഡിസംബർ മുപ്പത്തൊന്ന്. ഡിസംബർ മുപ്പത്തൊന്ന്.
ഡിസംബർ മുപ്പത്തൊന്ന്.
അപ്പോൾ കുഞ്ചൻ ദിനം മെയ് അഞ്ചും
ഡിസംബർ
മെയ് അഞ്ചും
തുഞ്ചൻ ദിനം ഏതാണ്?
ഡിസംബർ മുപ്പത്തൊന്ന്.
ഡിസംബർ മുപ്പത്തൊന്ന്.
ഡിസംബർ മുപ്പത്തൊന്നാണ്. ഡിസംബർ മുപ്പത്തൊന്നാണ് കേട്ടോ.
മുപ്പത്തൊന്ന്.
അത് ഓർത്തിരിക്കണം, ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഓക്കെ. ഇനി അത്ര മനസ്സിലായല്ലോ. അപ്പോൾ ഇതൊക്കെ കേരളത്തിലെ പ്രധാനപ്പെട്ട ദിനങ്ങളാണ്. അപ്പോൾ ഏതൊക്കെ പറഞ്ഞു, ഏതൊക്കെയാണ് പറഞ്ഞത് ഒന്ന് പറഞ്ഞ വിജിലേ ഫുള്ള്.
താറ്റി പേനയൊക്കെ ഇങ്ങനെ ഒടിച്ചു വെച്ചിരിക്കുന്നത് നീയാണോ? പറ, കൈ കൊണ്ട് അടിച്ചല്ലേ?
പഠിച്ച്.
ആ പറ.
എ കെ ജി ദിനം മാർച്ച് ഇരുപത്തിരണ്ട്, ജീവകാരുണ്യ ദിനം ഓഗസ്റ്റ് ഇരുപത്തഞ്ച്, തുഞ്ചൻ ദിനം ഡിസംബർ
ആ ആ ഉം ഉം ആ
ഡിസംബർ മുപ്പത്തൊന്ന്, പിന്നെ ഒരു ദിനം
കുഞ്ചൻ ദിനം, കായിക ദിനം കേരളത്തിലെ.
മെയ് അഞ്ച്. കേരളത്തിൽ ഒക്ടോബർ പതിമൂന്ന്.
ആ ഒക്ടോബർ പതിമൂന്ന്. വിഷു എന്നാണ് പറയുന്നത് മലയാളം മേടം ഒന്ന്. ഓക്കെ, വിഷു മേടം ഒന്ന്. നമ്മുടെ പിന്നെ വേറെ നമ്മൾ പറഞ്ഞു കർഷക ദിനം, കർഷക ദിനം ചിങ്ങം ഒന്ന്.
ചിങ്ങം ഒന്ന്.
എ കെ ജി ദിനം പറഞ്ഞ വേറെ ഏതെങ്കിലും പറഞ്ഞ ദിനങ്ങളുണ്ടോ പിള്ളേരെ പറയാത്ത? നമ്മൾ കേരളത്തിലെ പ്രധാനപ്പെട്ട ദിനങ്ങൾ ഏതൊക്കെയുണ്ട്? ആ ഉണ്ട് ഉണ്ട്, ഒരു പ്രധാനപ്പെട്ട ദിനമുണ്ട് ചോദിക്കുന്ന ഒരാളുടെ ചരമദിനമാണ്. ഗ്രന്ഥശാല സംഘത്തിൻ്റെ സ്ഥാപകനായിട്ടുള്ള പി എൻ പണിക്കരുടെ ചരമദിനം.
P N Panicker.
ഗ്രന്ഥശാല സംഘത്തിൻ്റെ സ്ഥാപകനായിട്ടുള്ള പി എൻ പണിക്കരുടെ ചരമദിനം പറയുന്നതിന് വേണ്ടിയിട്ട് ശരത്തിനെ ക്ഷണിച്ചുള്ളത്
ഏപ്രിൽ പത്തൊമ്പത്,
ഏപ്രിൽ പത്തൊമ്പത് അല്ലേ? ഒരു പത്തൊമ്പത് തന്നെ
June
June പത്ത്.
ആണ് പറയുന്നത്. ജൂൺ പത്തൊൻപത്, ജൂൺ പത്തൊമ്പത് കേട്ടാ. ജൂൺ പത്തൊൻപതാണ് എന്ത് കുട്ടികളെ?
P N Panicker ചരമ
P N പണിക്കരുടെ ചരമദിനം. അത് ചരമദിനമാണ് പി എൻ പണിക്കരുടെ. അതായത് കേരള ഗ്രന്ഥശാല സംഘത്തിന്റെ സ്ഥാപകനായിട്ടുള്ള പി എൻ പണിക്കരുടെ ചരമദിനമാണ് ഏത്? ജൂൺ പത്തൊൻപത്.
ജൂൺ
അത് നമ്മൾ ആചരിക്കുന്നത് എന്താണ്? കേരളത്തിലെ വായനാ
വായന.
വായനാ ദിനം.
ദിനമായിട്ട് ആചരിക്കുന്നു. കേരളത്തിലെ വായനാ ദിനം അതും ഇമ്പോർട്ടൻറ്റ് ദിനമാണ് കേട്ടോ. കേരളത്തിലെ ദിനങ്ങൾ ചോദിക്കുന്നതാണ് കേട്ടോ. ഓക്കെ. ഏഹ് മന്നം ജയന്തി ജനുവരി രണ്ട്. അത് ചോദിച്ചിട്ടുണ്ടോ പരീക്ഷയ്ക്ക്? ചോദിച്ചിട്ടുണ്ടല്ലേ? ആ മന്നം ജയന്തിയായിട്ട് ആചരിക്കുന്ന ഏതാണ്?
ജനുവരി
ജനുവരി രണ്ട്. ജനുവരി രണ്ടാണ് മന്നം ജയന്തിയായിട്ട് ആചരിക്കുന്നത്. ഓക്കെ. പിന്നെ നമ്മുടെ ശ്രീനാരായണ ഗുരുവിൻ്റെ അതിലൊരു ചോദ്യം വരുന്നുണ്ട്. അതായത് കേരളത്തിലെ ഏത് നവോത്ഥാന നായകൻ്റെ അല്ലെങ്കിൽ ജനനവും ജനനത്തീയതിയും മരണത്തീയതിയും അവധിയായിട്ടുള്ള ഒരാളേ ഉള്ളൂ. അതാരാണ്?
ശ്രീനാരായണ
ശ്രീനാരായണ ഗുരുവാണ് കേട്ടോ. ശ്രീനാരായണ ഗുരുവിൻ്റെ ജന്മദിനവും അവധിയാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ സമാധി ദിനവും എന്താണ്? കേരളത്തിൽ അവധിയാണ് അല്ലേ?
അവധിയാണ്.
ആണ്. ഓക്കെ. ഷംന ഉറങ്ങി ഉറങ്ങിയിരിക്കണം. ഷംനയ്ക്കൊരു ചോദ്യം തരാം. ഈ കുറച്ച് ഭോജനങ്ങളുണ്ടല്ലോ, അതൊക്കെ പറഞ്ഞാണ്. എന്തിനൊക്കെ ഭോജനം എന്നാ? കഴിക്കാൻ കിട്ടുന്ന ഭോജനമല്ല, മറ്റേ ആ നവോത്ഥാന നായകന്മാരും ഭോജനങ്ങളും.
പന്തിഭോജനം.
പന്തി ഭോജനം ആരാണ്?
പന്തിഭോജനം വൈകുണ്ഠസ്വാമി.
നീ പന്തി ഭോജനമല്ലേ പറഞ്ഞത്? പന്തി ഭോജനം പറ.
തൈക്കാടയ്യ.
പന്തി തൈക്കാടായി. ഓക്കെ, അടുത്ത്
സമപന്തിഭോജനം വൈകുണ്ഠസ്വാമി.
സമപന്തി ഭോജനം വൈകുണ്ഠസ്വാമി.
പ്രീതിഭോജനം വാഗ്ഭടാനന്ദൻ.
പ്രീതി ഭോജൻ വാഗ്ഭടാനന്ദൻ. അടുത്ത്
മിശ്രഭോജനം സഹോദരൻ അയ്യപ്പൻ.
മിശ്ര ഭോജൻ സഹോദരൻ അയ്യപ്പൻ. അത്രയേ ഉള്ളൂ. ഓക്കെ, ക്ലിയർ ആണ്, അത്രയേ ഉള്ളൂ. ശരി, ഭോജനങ്ങൾ അത്രയാണ് കേട്ടോ. ഒന്ന് പറഞ്ഞേ, ഓർത്ത് പറഞ്ഞേ.
പന്തിഭോജനം തൈക്കാടയ്യ.
ആ പന്തി ഭോജൻ തൈക്കാടയ്യ.
മിശ്രഭോജനം സഹോദരൻ അയ്യപ്പൻ.
ആ
പ്രീതി ഭോജനം വാഗ്ഭടാനന്ദൻ.
ആ
വൈകുണ്ഠസ്വാമി സമപന്തി ഭോജനം.
സമപന്തി ഭോജൻ. ഇത് പഠിക്കാൻ എളുപ്പമാണ് പിള്ളേരെ. ഈ സമപന്തി ഭോജൻ ആരാണ്?
വൈകുണ്ഠ
വൈകുണ്ഠസ്വാമി.
വൈകുണ്ഠ
അപ്പം നമുക്ക് അദ്ദേഹത്തിന്റെ പേരിൽ സ്വാമി എന്നൊരു വാക്കില്ലേ, അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് അത് വെച്ചിട്ട് പഠിക്കാം. സമപന്തി ഭോജൻ ആരാണ്?
വൈകുണ്ഠ
വൈകുണ്ഠ
വൈകുണ്ഠസ്വാമിയാണ്, വൈകുണ്ഠസ്വാമി. അതുപോലെ പ്രീതി ഭോജൻ വാഗ്ഭടാനന്ദൻ.
വാഗ്ഭടൻ.
നമ്മളിപ്പോൾ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ വാക്കുകൾ കൊടുക്കൂലേ? നീയൊക്കെ വാക്ക് കൊടുത്തിട്ടുണ്ടോ?
ഇല്ല, ചെറുതായിട്ട്.
ഏ ചെറുതായിട്ട് കൊടുത്തിട്ടുണ്ട്. നീയാക്കെ വാക്ക് കൊടുത്തിട്ടുണ്ടോ?
ഇല്ല.
എടാ നമ്മളൊക്കെ കുട്ടിക്കാലത്ത് വാക്ക് കൊടുക്കൂലേ. ഇപ്പൊ നമ്മള് ഇനി ഞാൻ ഒരിക്കലും കള്ളം പറയില്ലമ്മ, ഇനി ഒരിക്കലും കള്ളം പറയില്ല അച്ഛാ എന്നൊക്കെ നമ്മൾ സത്യം ചെയ്ത് കൊടുക്കത്തില്ല. അതൊരു വാക്ക് കൊടുക്കണം. അവരെന്തിനു വേണ്ടി എന്തിനാണ് നമ്മൾ വാക്ക് കൊടുക്കുന്നേ? പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടല്ലേ. ശരത്തെ ആർക്കെങ്കിലും വാക്ക് കൊടുത്തിട്ടുണ്ടോ അച്ഛനമ്മയ്ക്ക്?
അല്ല, ഇങ്ങനെ ആ, അല്ല, അല്ലാതെ കൊടുത്തിട്ടില്ല.
അല്ലാതെ അല്ലാതെ കൊടുത്തിട്ടില്ല. ഓക്കെ പിള്ളേരെ, അപ്പം പ്രീതിപ്പെടുത്താൻ വേണ്ടി വാക്ക് കൊടുക്കുന്നു. പ്രീതിപ്പെടുത്താൻ കൊടുത്താൻ വേണ്ടി വാക്ക് കൊടുക്കും. നീ കൊടുത്തിട്ടുണ്ടോ ആർക്കെങ്കിലും വാക്ക് കൊടുക്കാറ്? അല്ലെങ്കിൽ വന്നാ നീ കൊടുക്കോ?
ഇല്ല, ഇല്ല, വരൂലല്ലോ.
അതെന്താ വരാത്തത്?
ജോലി
എടാ എന്നെ ഒരു പെണ്ണ് ആദ്യമായിട്ട് പ്രേമിക്കുമ്പോൾ എനിക്കും ജോലിയും കൂലിയില്ലായിരുന്നു. അതിലൊന്നും കാര്യമില്ല, അത് ക്യാരക്ടർ മാറ്റേഴ്സ്. ഓക്കെ ഏ ക്ലിയർ ആണ്. വരും വരും, നിനക്കും വരും. നീ ഇപ്പോൾ വാക്ക് കൊടുക്കണത് അത് അവളെ പ്രീതിപ്പെടുത്താണെന്ന് ഓർത്ത് വെച്ചിരുന്നത്. അപ്പോൾ അതിലൊരു പി എസ് സി ചോദ്യമുണ്ട്. ഏ
പ്രീതിപ്പെടുത്തണമെങ്കിൽ നല്ല വേണം.
നിനക്കെല്ലാം ഉണ്ട്, നിനക്കെല്ലാം. നിനക്ക് ആ എന്റെ മീശ മതി കേട്ടോ. അത് അത് വെച്ച് നിനക്ക് നിനക്ക് ശരി. ആ ആ അപ്പോൾ പിള്ളേരെ പ്രീതിപ്പെടുത്തുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? അല്ല സോറി, വാക്ക് കൊടുക്കുന്നത് എന്തിനു വേണ്ടി? പ്രീതിപ്പെടുത്താൻ വേണ്ടി. അപ്പൊ വാഗ്ഭടാനന്ദൻ, പ്രീതി ഭോജൻ.
പ്രീതി ഭോജൻ.
ചിന്റൊക്കെ എന്തൊക്കെ പറയുന്നുണ്ടെന്ന് തോന്നി ഇതിൽ. ഇല്ല. ഓക്കെ, ഇനി അടുത്ത് മിശ്ര ഭോജൻ സഹോദരൻ അയ്യപ്പൻ. ഇപ്പൊ നമുക്ക് അയ്യപ്പൻ എന്ന് കേൾക്കുമ്പം ശബരിമല ക്ഷേത്രമല്ലേ പറയുന്നത്. ശബരിമല ക്ഷേത്രത്തിൽ എല്ലാ മതത്തിൽപ്പെട്ട ആൾക്കാർക്കും പോകും. അതായത് മിശ്ര മതത്തിൽപ്പെട്ട ആൾക്കാർ ആരെ കാണാൻ പോകും? അയ്യപ്പനെ കാണാൻ പോകും. അപ്പം മിശ്ര ഭോജൻ ആരാ കുട്ടികളെ?
സഹോദരനയ്യപ്പൻ.
സഹോദരൻ അയ്യപ്പൻ. മിശ്ര ഭോജൻ ആരാണ്?
സഹോദരൻ
സഹോദരൻ
സഹോദരൻ അയ്യപ്പനാണ് മിശ്ര ഭോജൻ.
സഹോദരൻ അയ്യപ്പൻ.
പിന്നെ നമ്മൾ പറഞ്ഞ ഏതാണ്?
പന്തിഭോജൻ.
പന്തി ഭോജൻ. പന്തി ഭോജൻ ആരാ കുട്ടികളെ?
കടയ.
തൈക്കാട്. നിങ്ങൾ ഈ പന്തി ഭോജൻ മാത്രം ഓർത്തിരുന്നത്, ബാക്കി നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. സമപന്തി ഭോജൻ വൈകുണ്ഠസ്വാമി,
വൈകുണ്ഠസ്വാമി.
വൈകുണ്ഠസ്വാമി.
സമപന്തി ഭോജൻ സ്വാമി. ഓക്കെ, പ്രീതി ഭോജൻ വാഗ്ഭടാനന്ദൻ, മിശ്ര ഭോജൻ സഹോദരൻ അയ്യപ്പൻ.
സ്വാമി. വാഗ്ഭടാനന്ദൻ. സഹോദരൻ അയ്യപ്പൻ.
ഓക്കെ, പന്തി ഭോജൻ തൈക്കാടയ്യ.
തൈക്കാടയ്യ.
പിന്നെ പട്ടിസദ്യ ആരാ? ശ്ശേ.
പാട്ട്
ആ പട്ടിസദ്യ, പട്ടിസദ്യ
ചട്ടമ്പി സ്വാമി.
ചട്ടമ്പി സ്വാമി.
ആ പട്ടിസദ്യ നടത്തിയത് ആരാണ് കുട്ടികളെ?
ചട്ടമ്പി സ്വാമി.
ചട്ടമ്പി സ്വാമികളാണ് പട്ടിസദ്യ നടത്തിയത്.
ചട്ടമ്പി സ്വാമി.
ഓക്കെ, അയിത്തം അറബിക്കടലിൽ തള്ളണം എന്ന് പറഞ്ഞത് ആരാ?
ചട്ടമ്പി സ്വാമി.
ആ അയിത്തം അറബിക്കടലിൽ തള്ളണം എന്ന് പറഞ്ഞത് ആരാണ് കുട്ടികളെ?
ചട്ടമ്പി സ്വാമി.
ചട്ടമ്പി സ്വാമിയാണ്. വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാവൂ എന്ന് പറഞ്ഞത് ആരാ?
ചട്ടമ്പി സ്വാമി.
വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാവൂ എന്ന് പറഞ്ഞത് ആരാണ്?
ചട്ടമ്പി സ്വാമി.
ചട്ടമ്പി സ്വാമിയാണ്. ഓക്കെ, വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക പറഞ്ഞത് ആരാ?
ശ്രീനാരായണ ഗുരു.
ശ്രീനാരായണ ഗുരു.
ആ വിദ്യ കൊണ്ട് പ്രബുദ്ധരാകാനും സംഘടന കൊണ്ട് ശക്തരാകാനും പറഞ്ഞത് ആരാ കുട്ടികളെ?
ശ്രീനാരായണ ഗുരു.
ശ്രീനാരായണ ഗുരുവാണ് അല്ലേ? സാമു അല്ലെ സാമൂഹികമായ പിന്നാക്കാവസ്ഥ പരിഹരിക്കാനുള്ള മാർഗം വിദ്യാഭ്യാസമാണ്.
ആ സാമൂഹികമായ പിന്നാക്കാവസ്ഥ പിൻ പരിഹരിക്കാനുള്ള മാർഗം വിദ്യാഭ്യാസമാണെന്ന് പറഞ്ഞത് ആരാ കുട്ടികളെ? വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. ഓക്കെ, ഞാൻ ഇപ്പൊ പറഞ്ഞ നാല് കൊട്ടേഷൻ ഉണ്ട്, അതുപോലെ പറയാൻ പറ്റുമോ മിസ്റ്റർ ഷെയ്ൻ ഷാ? പറയാൻ പറ്റൂല. മിസ്റ്റർ ശരത്?
ഉം. പറ്റില്ല.
പറ്റില്ല. മിസ്റ്റർ അല്ല മിസ് വിജില? ഇല്ല. ഓക്കെ, അവിടെ ഷംന, അർച്ചന പറയാൻ പറ്റും?
നാലെണ്ണോ?
നാലെണ്ണം പറയണം.
വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ.
ആ വിദ്യയും വിദ്യയും ഉണ്ടെങ്കിൽ മനുഷ്യരുടെ സാധ്യമുള്ള ആര് പറഞ്ഞതാ?
ചട്ടമ്പി സ്വാമികൾ.
ചട്ടമ്പി സ്വാമി. അടുത്ത
അയിത്തം അറബിക്കടലിൽ തള്ളണം.
ആ ആ അഴിച്ച അറബികൾ തള്ളണം ചട്ടമ്പി സ്വാമികൾ.
ചട്ടമ്പി സ്വാമികൾ. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാകുക, ശ്രീനാരായണ ഗുരു.
ആ
സാമൂഹിക
ഇത് പിന്നോക്കാവസ്ഥ
ആ
സാമൂഹിക സാമൂഹിക പിന്നാക്ക
ആ എന്തോ പിന്നാക്കാവസ്ഥ,
എന്തോ പിന്നോക്ക അവസ്ഥ, സാമൂഹിക പിന്നോക്ക.
സാമൂഹികമായ പിന്നാക്കാവസ്ഥ പരിഹരിക്കാനുള്ള മാർഗമാണ് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞത് ആരാ കുട്ടികളെ? വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ് പറഞ്ഞത്. മനസ്സിലായ? നാലെണ്ണ ഒന്നുകൂടെ പറഞ്ഞു കേട്ടോ. ഓക്കെ, അയിത്തം അറബിക്കടലിൽ തള്ളണം ചട്ടമ്പി സ്വാമി.
ചട്ടമ്പി
വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ ചട്ടമ്പി സ്വാമി.
ചട്ടമ്പി
വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക.
പ്രബുദ്ധരാകുക, സംഘടന കൊണ്ട് ശക്തരാകുക.
ആരാ പറഞ്ഞേ?
ശ്രീനാരായണ
ശ്രീനാരായണ.
ശ്രീനാരായണ ഗുരു അല്ലേ? പിന്നെ നമ്മൾ ലാസ്റ്റ് പറഞ്ഞത് സാമൂഹികമായ പിന്നാക്കാവസ്ഥ അല്ലേ?
സാമൂഹിക പിന്നാക്കാവസ്ഥ
സാമൂഹികമായ പിന്നാക്കാവസ്ഥ പരിഹരിക്കാനുള്ള മാർഗമാണ് ഏത്?
വിദ്യാഭ്യാസം
വിദ്യാഭ്യാസം.
വിദ്യാഭ്യാസം എന്ന് പറഞ്ഞത് ആരാ?
വക്കം അബ്ദുൽ ഖാദർ.
വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. ഈ Vakkom Abdul Khader Maulavi I N L പ്രവർത്തിച്ചിട്ടുണ്ടോ?
ഇല്ല.
I N L പ്രവർത്തിച്ചതിന് ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റിയത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്.
അല്ല.
അത് പിന്നെ ആരാണ്?
വക്കം
അത് വക്കം അബ്ദുൽ ഖാദറാണ്.
അബ്ദുൽ
I N L പ്രവർത്തിച്ചതിന് ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റിയ ഒരു വ്യക്തിയുണ്ട്. അതാരാണ് കുട്ടികളെ? വക്കം അബ്ദുൽ ഖാദർ.
വക്കം
ഇരുപത്തി ആറാമത്തെ വയസ്സിൽ ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു? തൂക്കിലേറ്റിയ വ്യക്തിയാണ് ആര്? വക്കം അബ്ദുൽ ഖാദർ. ഇത് പി എസ് സി ചോദിച്ചിട്ടുണ്ട്. അത് രണ്ടും രണ്ടാൾക്കാരാണ്. വക്കം അബ്ദുൽ ഖാദർ മൗലവി വേറെ ആളാണ്, വക്കം അബ്ദുൽ ഖാദർ വേറെ ആളാണ്. ഓക്കെ, വക്കം അബ്ദുൽ ഖാദർ അല്ലാതെ I N L പ്രവർത്തിച്ച വേറെ ഏതെങ്കിലും വ്യക്തികളുണ്ടോ? ക്യാപ്റ്റൻ ലക്ഷ്മി. നമ്മുടെ ക്യാപ്റ്റൻ ലക്ഷ്മി ഉണ്ടല്ലോ, അതായത് ഞാൻ I N എയുമായി ബന്ധപ്പെട്ട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ഈ I N A സ്ഥാപിച്ചത് ഏത് വർഷമാണ്?
രണ്ട്
നാൽപ്പത്തിരണ്ടില്. I N A സ്ഥാപിച്ചത് ആരാ?
Rash Bihari
Rash Bihari
Rash Bihari Bose,
ആ Rash Bihari Bose.
Bose.
I N A സ്ഥാപിച്ചത് രാഷ് ബിഹാരി ബോസ് ആണ്. ഈ രാഷ് ബിഹാരി ബോസ് സ്ഥാപിച്ച I N A ശക്തിപ്പെടുത്തിയത് ആരാ?
Subhash Chandrabose.
Subhash Chandrabose,
Subhash Chandra Bose ആണ് I N A ശക്തിപ്പെടുത്തിയത്. സുഭാഷ് ചന്ദ്രബോസ് ആണ് എന്ത് ചെയ്തത്? I N A strong ആക്കിയത്. അതുപോലെ I N എക്ക് ഒരു വനിതാ വിഭാഗം ഉണ്ടായിരുന്നു, അതിന്റെ പേരെന്താണ്?
Jhansi Rani Rajput,
Jhansi Rani
Jhansi Rani regiment. ഈ ഝാൻസി റാണി റെജിമെന്റിന്റെ നേതാവായിരുന്ന വ്യക്തിയാണ് കുട്ടികൾ ആര്?
Captain Lakshmi.
Captain Lakshmi. ആരാണ്?
Captain
captain Lakshmi. അപ്പം നമ്മളിപ്പോൾ രണ്ട് ആൾക്കാരുടെ പേര് പറഞ്ഞു, അതായത് I N A പ്രവർത്തിച്ച മലയാളികൾ ആരൊക്കെയാണ്? ഒന്ന് വക്കം അബ്ദുൽ
Vakkom Abdul Khader
Khader.
Khader, Vakkom Abdul
Abdul Khader.
Abdul Khader,
Khader. രണ്ട്
Captain Lakshmi.
captain
captain Lakshmi. മൂന്നാമതൊരാളുണ്ട്, അദ്ദേഹത്തിന്റെ ആ എൻ എൻ പിള്ള. കറക്റ്റാണ്, എൻ എൻ പിള്ള. നമ്മളെ വിജയരാഘവനുണ്ടല്ലോ സിനിമാടൻ. ഇപ്പൊ നമുക്ക് നാഷണൽ അവാർഡ് കിട്ടി, മികച്ച സഹനടനുള്ള നാഷണൽ അവാർഡ് കിട്ടിയ എഴുപത്തൊന്നാമത്തെ നാഷണൽ അവാർഡ് ലഭിച്ച വ്യക്തിയാണ് ആര്? വിജയരാഘവൻ. അപ്പൊ അദ്ദേഹത്തിന്റെ നീ ശ്രദ്ധിക്കുക തന്നെ. ആ അദ്ദേഹത്തിന്റെ പിതാവായിട്ടുള്ള എൻ എൻ പിള്ള എന്ത് ചെയ്തിട്ടുണ്ട്?
N N Pillai. I
I N A പ്രവർത്തിച്ച മലയാളിയാണ്. അപ്പൊ മൂന്ന് മലയാളികൾ പ്രധാനപ്പെട്ട വ്യക്തി നമ്മൾ പേര് പറഞ്ഞു I N A പ്രവർത്തിച്ചു. ആരൊക്കെ? Vakkom Abdul Khader, captain Lakshmi,
Abdul Khader, captain Lakshmi,
N N
N N Pillai.
N N Pillai.
Okay ആണല്ലോ. I N A സ്ഥാപിച്ച വർഷം ഏതാ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട്.
I N എയുടെ സ്ഥാപകനാരാ?
Rash Bihari Bose.
Rash Bihari Bose. Rash Bihari Bose. I N A ശക്തിപ്പെടുത്തിയത് ആരാ?
Subhash Chandra Bose.
Subhash Chandra Bose. I N എയുടെ വനിതാ വിഭാഗത്തിന്റെ പേരെന്താ?
Jhansi Rani regiment.
Jhansi Rani regiment. Jhansi Rani regiment. Jhansi Rani റെജിമെന്റിന്റെ ആദ്യ നേതാവ് ആരാ കുട്ടികളെ?
Captain
captain ലക്ഷ്മിയാണ്.
Captain Lakshmi.
ഝാൻസി റാണി റെജിമെന്റിന്റെ ആദ്യ നേതാവ് ക്യാപ്റ്റൻ ലക്ഷ്മിയാണ്. മനസ്സിലായി ഇത്രയും കാര്യങ്ങൾ? ഓക്കെ. അർച്ചനയ്ക്ക് എന്തോ പറയാനുണ്ട്. എന്തിനാ പറയാ? നീ പറ.
ഗോഡ് ഫാദറിന്റെ ഡയലോഗ്.
എന്തായിരുന്നു? കയറി വിടാ മക്കളെ, അതാണാ? ഏ കണ്ട നിനക്ക് ആളെ മനസ്സിലായില്ലേ? ഏ ആ അപ്പൊ നമ്മ കുറച്ച് അഞ്ച് മിനിറ്റ് പറഞ്ഞിട്ട് ഇപ്പൊ ബാഗിൽ ബാഗ് എടുത്ത് വയ്ക്കുന്നത്. ഈ എൻ എൻ പിള്ളയ്ക്ക് നിങ്ങൾക്ക് വേറെ ചോദ്യം ചോദിക്കും കേട്ടോ. ഇദ്ദേഹത്തിന് ആത്മകഥ ചോദിക്കും.
ഞാൻ ഞാൻ
എന്തോന്ന്? ഞാൻ ഞാൻ എന്ന ആത്മകഥ എഴുതിയത് ആരാണ്?
N N
N N Pillai. ഞാൻ എന്ന ആത്മകഥ എഴുതിയത് ആരാണ്? നിനക്ക് എൻ എൻ പിള്ള ആണെന്ന് മനസ്സിലായ? അഞ്ഞൂറാൻ. ആ കൂട്ടുകാരനാണ് ഇത്ര എക്സ്പ്രഷൻ. മനസ്സിലായി? അഞ്ഞൂറാൻ, അതാണ് എൻ എൻ പിള്ള. അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് ഏത്?
ഞാൻ
ഞാൻ. ഞാൻ ഓക്കെ, ഞാൻ ക്ലിയർ ആണ്. ഇനി എൻ്റെ കഥ എന്ന ആത്മകഥ എഴുതിയാരാ? എൻ്റെ കഥ എന്ന ആത്മകഥ എഴുതിയത് മാധവിക്കുട്ടി അല്ലെങ്കിൽ കമലാ സുരയ്യ. മാധവിക്കുട്ടി അല്ലെങ്കിൽ കമലാ സുരയ്യ. ഓക്കെ. എൻ്റെ ജീവിത കഥ സ്ഥിരമായി ചോദിക്കുന്നതാണ്.
സി ജീവിത സമരം
C C A K G C നീ സി കേശവല്ലേ പറയാൻ വന്നത്?
ജീവിതകഥ A K A K G
ആ എ കെ ജി. എൻ്റെ ജീവിതകഥ എ കെ ജി.
A K G A K G
എൻ്റെ ജീവിതകഥ A K G. Okay. ഇനി കണ്ടൽക്കാടുകൾക്കിടയിൽ എൻ്റെ ജീവിതം
കല്ലേൽ
കല്ലിൽ പൊക്കട
കല്ലേൽ പൊക്കോട്.
കല്ലേൽ പൂക്കണ. കണ്ടൽക്കാടുകൾക്കിടയിൽ എൻ്റെ ജീവിതം കല്ലേൽ പൂക്കണ.
കല്ലിൽ പൊക്കട.
ഓക്കെ, അവൻ പറഞ്ഞു സി കേശവന്റെ ആത്മകഥ എന്ന് പറയുന്നത്. നീ പറ.
ജീവിതകഥ, ജീവിത സമരം, സമരം
സി ജീവിത സമരം. ജീവിത സമരം ആരാണ്?
C K
C Keshavan. ജീവിത സമരം സി കേശവൻ.
സി കേശവൻ.
ഓക്കെ. ഇപ്പൊ നമ്മൾ അച്യുതാനന്ദൻ അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേരെന്താണ്?
സമരം തന്നെ ജീവിതം,
സമരം തന്നെ ജീവിതം.
ആ അച്യുതാനന്ദന്റെ ആത്മകഥാകൃതി എന്ന് കേട്ട് കഴിഞ്ഞാൽ അതാണ് സമരം തന്നെ
സമരം തന്നെ
തന്നെ ജീവിതം.
ജീവിതം. സമരം തന്നെ
ജീവിതം.
ജീവിതം.
ജീവിതമാണ് അല്ലേ? സമരം തന്നെ ജീവിതം. ഓക്കെ. അതേപോലെ വേറൊരു പേരുണ്ട്,
ജീവിതം തന്നെ സമരം.
ജീവിതം തന്നെ സമരമല്ല, ജീവിതം ഒരു സമരം. സമരം തന്നെ ജീവിതം ആരാണ്?
അച്യുത
അച്യുതാനന്ദനും. ജീവിതം തന്നെ
സമരം
സമരം
അല്ല, ജീവിതം ഒരു സമരം. ഇവളാണ് തെറ്റിച്ചത്. ജീവിതം ഒരു സമരം ആരാ?
അക്കമ്മ ചെറിയ.
അക്കമ്മാച്ചേരി, അക്കമ്മാച്ചേരി.
അക്കമ്മാച്ചേരി. ജീവിതം ഒരു സമരം അക്കമ്മാച്ചേരി. അപ്പൊ ഇതും കൂടെയൊക്കെ ഓർത്തിരിക്കുക. നമുക്ക് മറ്റേ ക്വസ്റ്റ്യൻസുമായിട്ട് നമുക്ക് നമ്മളിന്ന് രണ്ട് ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്തു. നമുക്ക് ബാക്കി ക്വസ്റ്റ്യൻസ് ആയിട്ട് എന്ത് ചെയ്യാം, നാളെ കാണാം. ഓക്കെ, ടാറ്റ. ഇവർ വെള്ളം പോലും.